Hi friends, welcome back to Mazhathulli creations. പങ്കജത്തിന്റെ ചില കള്ളക്കളികൾ ശാലിനി മനസ്സിലാക്കുന്നുണ്ട്. രോഹിത്തിനെയും ശ്യാമയെയും വിളിച്ചുകൊണ്ടുവരാൻ സത്യമ്മ ശാലിനിയോട് ആവശ്യപ്പെടുകയും ശാലിനി അവരെ വിളിക്കാനായി മുകളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇന്ന് രോഹിത്തിന്റെയും ശ്യാമയുടെയും ദാമ്പത്യ പൂജയാണ്. ആ സമയം സത്യാമ്മയ്ക്കൊരു കോള് വരികയും അതിനിടയിൽ പിള്ള പങ്കജത്തിനോട് സംസാരിക്കുകയും ചെയ്യുന്നു. രാഘവൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. മതിയായോ നിനക്ക് എന്ന് പിള്ളച്ചേട്ടൻ ചോദിച്ചപ്പോൾ പങ്കജം പറയുന്നുണ്ട്, എന്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ ഇന്ന് ഇവിടെ ദാമ്പത്യ പൂജയൊന്നും നടക്കില്ല, പിള്ളച്ചേട്ടൻ നോക്കിക്കോ. എന്താ എന്താ പിറുപിറുക്കുന്നത് എന്ന് രാഘവൻ ചോദിച്ചപ്പോൾ ഒന്നുമില്ല സാറേ എന്ന് പറഞ്ഞ് പങ്കജം കിച്ചണിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം മുറിയിൽ ടെൻഷനോടെ നിൽക്കുകയാണ് രോഹിത്തും വിഷ്ണുവും. ശാലിനി അവിടെ എത്തി. അവരുടെ മുഖത്ത് ടെൻഷൻ കണ്ട് ശാലിനിയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ വിഷ്ണു ഏട്ടാ? പ്രീതി അവിടേക്ക് വന്നു. പ്രീതിയോട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, എടി നീ എല്ലായിടത്തും നോക്കിയോ എന്ന്. നോക്കി വിഷ്ണു ഏട്ടാ എന്ന് പ്രീതി പറഞ്ഞതും എന്താ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയ് എന്ന് ശാലിനി പറഞ്ഞതും ശാലിനി ശ്യാമയെ ഇവിടെയൊന്നും കാണുന്നില്ലെന്ന് ടെൻഷനോടെ വിഷ്ണു പറയുന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനി. ഇന്നലെ നിങ്ങൾ ഒരു മുറിയിലല്ലേ ഉറങ്ങിയത്, പിന്നെ ഞാൻ അവളെ ഇങ്ങോട്ട് വിട്ടതാണല്ലോ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ രോഹിത് പറയുന്നുണ്ട്, റൂമിലേക്ക് വന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഞാൻ ഇവിടെ നിന്നാൽ ശ്യാമ വീണ്ടും ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. ഇന്നലത്തെ പോലെ അയാൾ സെറ്റിയിൽ കിടന്നുറങ്ങണ്ട എന്ന് കരുതി ഞാൻ അങ്ങ് ഇറങ്ങിപ്പോന്നു. ഞാൻ കരുതിയത് ശ്യാമ ബെഡ്റൂമിൽ ഉറങ്ങുന്നു എന്നാണ്, പക്ഷേ രാവിലെ നോക്കുമ്പോൾ റൂം തുറന്നു കിടക്കാണ്, അകത്താരുമില്ല. ഇവിടെയും ടെറസിലൊക്കെ അരിച്ചു പിറക്കി, ഇവിടെയാണെങ്കിൽ ആരുടെയും പൊടി പോലുമില്ല. അവള് ചിലപ്പോ താഴെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ശാലിനി താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പ്രീതി പറയുന്നു, താഴെയെല്ലാം ഞാൻ പോയിട്ട് വന്നതല്ലേ. അത് ശരിയാണ്, താഴത്തെ നിലയിൽ ദാമ്പത്യ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അതിനിടയിൽ ശ്യാമയെ കണ്ടെങ്കിൽ സത്യാമ്മ എന്നെ വിളി അവളെ വിളിക്കാനായിട്ട് എന്നെ പറഞ്ഞു വിടില്ലല്ലോ. അയ്യോ, അപ്പോ അമ്മ പറഞ്ഞു ശ്യാമയെ വിളിച്ചു കൊണ്ടുവരാൻ എന്നെ വിഷ്ണു ടെൻഷനോട് ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നുണ്ട്, അതിനാ അമ്മ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇനിയിപ്പോ അമ്മയോട് എന്താ പറയാന്ന് ശാലിനി വിഷ്ണു ആലോചിക്കുന്നു. അപ്പോ സത്യാമ്മ വിവരം അറിയിക്കണ്ടേ എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അതേ പ്രശ്നമാ രോഹിത്, ദാമ്പത്യ പൂജ നിശ്ചയിച്ചിരിക്കുന്ന ദിവസം പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞാൽ അമ്മ ചൂലെടുക്കും പ്രീതി പറഞ്ഞപ്പോൾ ശാലിനി വീണ്ടും ടെൻഷനോടെ പറയുന്നുണ്ട്, ഈശ്വര ഇനിയിപ്പോ അവളെ എങ്ങോട്ടാ പോയിട്ടുണ്ടാവുക? പുലർച്ചെ ഞാൻ ഉണർന്നതാണ്, പതിവില്ലാതെ പിൻവാതിൽ തുറന്നു കിടക്കുന്നത് ഞാൻ കണ്ടു. അർജുനേട്ടൻ ഫോൺ വിളിക്കാനായിട്ട് പുറത്തിറങ്ങിയതായിരിക്കുമെന്നാ ഞാൻ കരുതിയത്. അർജുനേട്ടനോട് ചോദിച്ചപ്പോ അർജുനേട്ടനല്ല, നിങ്ങളാരും അല്ലല്ലോ, അല്ല എന്ന് അവര് പറയുന്നു. എങ്കിൽ ഒരു പക്ഷേ രാത്രി തന്നെ അത്രയും പ്രീതി പറഞ്ഞപ്പോൾ ചിലർക്ക് സംശയം തോന്നുന്നു, ഈശ്വര രാത്രി അവൾ ഇറങ്ങിപ്പോയെന്ന്, അതും ഒറ്റയ്ക്ക്. ഇത്രയും പെട്ടെന്ന് പൂജാ മുഹൂർത്തമാവുന്നതിന് മുമ്പ് തന്നെ ശ്യാമയെ നമുക്കിവിടെ എത്തിക്കണം, അമ്മ അറിയാതെ തന്നെ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. ശ്യാമ ഇവിടെ നിന്ന് എങ്ങോട്ട് പോയിട്ടില്ല, നിനക്ക് മനസ്സിലായോ ഞാൻ പറയുന്നത്? ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം വിഷ്ണു ഏട്ടാ, പക്ഷേ ഒരു പരിധിവരെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്ന് പ്രീതി പറയുന്നു. എത്തിച്ചിരിക്കും, നിനക്കെന്താ ഞങ്ങളെ വിശ്വാസമില്ലേ എന്ന് വീണ്ടും വിഷ്ണു ചോദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോ തന്നെ സത്യാമ്മ അറിയില്ലേ എന്ന് രോഹിത് പറഞ്ഞപ്പോ വിഷ്ണു പറയുന്നുണ്ട്, ഏയ് ഇല്ല, അത് ഞങ്ങൾ പിൻവാതിൽ വഴി ജീപ്പ് എടുത്തോണ്ട് പോയിക്കോളാം. നീ എവിടേക്കാ പോയേ എന്ന് ചോദിച്ചാൽ എന്തെങ്കിലും കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കണം.
ശ്യാമ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം അമ്മ അറിയാതിരുന്നാൽ മാത്രം മതി. ഞങ്ങൾ ശ്രമിക്കാം വിഷ്ണു ഏട്ടാ, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വരൂ എന്ന് പ്രീതി പറയുന്നുണ്ട്. അങ്ങനെ ശാലിനിയും വിഷ്ണുവും പുറത്തേക്ക് പോകുന്നു. ആരും അറിയാതെ തന്നെ ടെൻഷനിലാണ് രോഹിത്തും പ്രീതിയും. ഇതേ സമയം പൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പിള്ളയും പങ്കജവും കൂടി ചെയ്യുന്നുണ്ട്. ശാലിനി എവിടെയെന്ന് സത്യാമ്മ ചോദിക്കുന്നു. കണ്ടില്ല എന്ന് പങ്കജവും. ശാലിനി വിളിക്കുകയാണ് സത്യാമ്മ. കേട്ട് ടെൻഷനോടെ രോഹിത്തും പ്രീതിയും ശ്രദ്ധിക്കുന്നു. ശാലിനെ വിളിച്ച് ശ്യാമ എവിടെയെന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് അമ്മയെന്ന് പ്രീതി അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഈ സമയം മുറ്റത്തെത്തിയിരിക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. അവര് ജീപ്പ് എടുത്ത് അവിടുന്ന് പോയി. ശ്യാമ ഇന്നലെ രാത്രിയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ശാലിനി ടെൻഷനോടെ ആലോചിക്കുന്നു. അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യൂ വിഷ്ണുവേട്ട എന്ന് ശാലിനി ടെൻഷനോടെ വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ പിടിപ്പുകേടുണ്ടല്ലേ, അത് അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വിവാഹമായിരുന്നില്ലേ? നമ്മൾ എല്ലാവരും കൂടി ചേർന്നല്ലേ അവളുടെ മേൽ ഇത് അടിച്ചേൽപ്പിച്ചത്? ചിലപ്പോ ജീവിതം കൈവിട്ടു പോയെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാകും. അവളൊരു കൊച്ചു കുട്ടിയാണ്, ഇനി മുന്നോട്ട് ഒന്നും പ്രതീക്ഷിക്കാനുണ്ടാവില്ല എന്നൊക്കെ തോന്നിയാലോ എന്നൊക്കെ വിഷ്ണു പറഞ്ഞപ്പോൾ ശാലിനി ഒന്ന് നിർത്ത് എന്ന് വിഷ്ണു പറയുന്നുണ്ട്. എന്റെ സങ്കടം വിഷ്ണുവേട്ടനോടല്ലാതെ ഞാൻ പിന്നെ ആരോട് പറയണം എന്ന് കരഞ്ഞുകൊണ്ട് ശാലിനി പറയുന്നുണ്ട്. എടോ, അങ്ങനെ സങ്കടപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഇത്രയും സങ്കടം? എടോ, ഇയാൾക്ക് മാത്രമല്ല സങ്കടവും ആശങ്കയും ഒക്കെ എനിക്കുണ്ട് എന്ന് എന്ന് വെച്ച് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാണ്ടിപ്പോ എന്ത് ചെയ്യാനാണെന്നൊക്കെ വിഷ്ണു പറയുന്നു. എടോ, അവളുടെ ഒരു കുഞ്ഞു മനസ്സാണ്, പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ അവൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അതിന്റെ ഒരു ചെറിയ പിണക്കം മാത്രമേ ഉള്ളൂ അവൾക്ക്, അല്ലാതെ അവൾക്കിപ്പോ എന്തെങ്കിലും കടുങ്കയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. ഇതേ സമയം വിഷ്ണുവും ശാലിനിയും വരുന്ന വഴിയിൽ ആർക്കോ അപകടം പറ്റിയിരിക്കുന്നു. കുറച്ച് ആളുകളും അവിടെ ഒരു പോലീസും നിൽക്കുന്നുണ്ട്. പോലീസ് എന്തൊക്കെയോ എഫ് I R എഴുതുകയാണ്. ശാലിനി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു ശാലിനിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപകടം പറ്റിയയാളെ വെള്ള തുണി കൊണ്ട് പുതപ്പിച്ചിട്ട് പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നു. ആ ആ തുണിയിൽ കുറച്ച് ബ്ലഡുകൾ പുരണ്ടിരിക്കുന്നുണ്ട്. ഇതേസമയം പ്രീതിയാണെങ്കിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പങ്കജം മുകളിലേക്ക് കയറി വരുന്നു. രോഹിത് അവിടേക്ക് വന്നിട്ട് പങ്കജത്തിനെ കാണിക്കാൻ വേണ്ടി ശ്യാമേ ശ്യാമേ എന്ന് പറഞ്ഞ് ഡോറിൽ മുട്ടുന്നു. എന്താ രോഹിത് എന്ന് പറഞ്ഞ് പകുതി കതക് തുറന്ന് നോക്കുകയാണ് പ്രീതി. അപ്പോൾ തന്നെ കണ്ണ് കാണിക്കുന്നുണ്ട് പങ്കജം അവിടെ നിൽക്കുന്നത് പോലെ. പങ്കജം ഇതെല്ലാം ശ്രദ്ധിക്കുന്നു. ശ്യാമയോട് സത്യമ്മ പെട്ടെന്ന് താഴേക്ക് വരാൻ പറഞ്ഞു എന്ന് രോഹിത് പറഞ്ഞപ്പോൾ പ്രീതി പറയുന്നു, പെണ്ണുങ്ങളുടെ ഒരു ഒരുക്കം അല്ലേ രോഹിത്തെ, അതിനെ കുറച്ചുകൂടി സമയമെടുക്കുന്ന അമ്മയോട് പറഞ്ഞേക്കേ എന്ന് പറഞ്ഞ് പ്രീതി വാതിലടച്ചു. അത് കേട്ട് പങ്കജം താഴേക്ക് പോകുന്നു. പങ്കജം പോയതിനു ശേഷം വാതിൽ തുറന്നിട്ട് പോയോ എന്ന് രോഹിതിനോട് പ്രീതി ചോദിക്കുന്നുണ്ട്. പങ്കജം പോയി ഒന്ന് ഉറപ്പാക്കിയതിനു ശേഷം വാതിൽ തുറക്കുകയാണ് പ്രീതി. രോഹിത് അകത്തേക്ക് വന്നു. ഇത് എത്ര നേരം നീട്ടിക്കൊണ്ടു പോകും, സത്യം എല്ലാവരും അറിഞ്ഞാലോ എന്ന് രോഹിത് പറഞ്ഞപ്പോൾ പ്രീതി പറയുന്നു, കൊള്ളാം, ആദ്യമേ അമ്മയോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ശ്യാമ മാത്രമേ പുറത്താവുള്ളായിരുന്നു. അമ്മ ഇപ്പോ ഇത്രയും നേരം കള്ളം പറഞ്ഞ് കബളിപ്പിക്കുമായിരുന്നു എന്നറിഞ്ഞപ്പോ വിഷ്ണുവേട്ടനും ഞാനും ശാലിനിയും എല്ലാവരും പുറത്താണ്. എത്ര ശ്രമിച്ചാലും അമ്മ കള്ളം പറയുന്നത് മാത്രം ക്ഷമിക്കില്ല. രോഹിത് പേടിക്കണ്ട, വിഷ്ണുവേട്ടനും ശാലിനിയും ശ്യാമയെ കണ്ടെത്തിയിട്ടുണ്ടാവും എന്നൊക്കെ രോഹിത് പ്രീതി രോഹിതിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. വിഷ്ണുവും ശാലിനി പോകുന്ന വഴിയിൽ ശാലിനി അവിടെ കുറച്ച് ആൾക്കൂട്ടം കാണുന്നുണ്ട്. വിഷ്ണുവിനെ ധരിപ്പിക്കുന്നു. ഒരു റെയിൽവേ ട്രാക്കിന്റെ സമീപത്തായിട്ടാണ് ആ അപകടം സംഭവിച്ചിരിക്കുന്നത്. വിഷ്ണു ഏട്ടാ വാ എന്ന് പറഞ്ഞ് വളരെ ധൃതിയോടെ തന്നെ ശാലിനി വണ്ടിയിൽ നിന്നും ഇറങ്ങി. വിഷ്ണുവും ശാലിനിയും അവിടേക്ക് പോകാൻ തുടങ്ങുന്നു. ഒരു ചേട്ടൻ അവിടേക്ക് വന്നപ്പോൾ എന്താ ചേട്ടാ സംഭവിച്ചതെന്ന് വിഷ്ണു ചോദിക്കുന്നു. അവിടെ ഒരു പെൺകൊച്ച് ട്രെയിന് മുന്നിൽ ചാടിയതാണെന്ന് അദ്ദേഹം പറഞ്ഞതോടെ ഞെട്ടി നിൽക്കുകയാണ് ശാലിനിയും വിഷ്ണു. ഓടി മാറ്റി, പക്ഷേ കണ്ടാൽ സഹിക്കില്ല, ഒരു കൊച്ചു പെണ്ണ് ഉറങ്ങിക്കിടക്കുവാണെന്നേ വിചാരിക്കൂ. ഈയിടയ്ക്ക് കല്യാണം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. താലിയും സിന്ദൂരവും ഒക്കെ ഉണ്ട്. ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് വീട്ടുകാർ നിർബന്ധിച്ചു കാണും. ഓ, അവർക്ക് തന്നെ പോയില്ലേ? പ്രായമായ പിള്ളേരെ അവരുടെ പാട്ടിന് വിട്ടേക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ പലതും കാണേണ്ടി വരും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ ശാലിനി പൊട്ടിക്കരയുന്നു. ശ്യാമയാണെന്ന് വിചാരിക്കുകയാണ് ശാലിനി. ശാലിനി ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്ന് പേടിച്ചിട്ടാണ് വിഷ്ണു പറയുന്നത്. വിഷ്ണുനോടെ ആ ബോഡിക്കരികിലേക്ക് വിഷ്ണു പോകുന്നു. സാറേ, ആളെ തിരിച്ചറിഞ്ഞു എന്ന് വിഷ്ണു പോലീസിനോട് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് അവര് പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, ഞാൻ ഇത് ഈ ഈ കുട്ടിയെ ഒന്ന് നോക്കിക്കോട്ടെ, എനിക്കറിയാവുന്ന കുട്ടിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കോളാൻ പോലീസ് പറഞ്ഞപ്പോൾ വിഷ്ണു ടെൻഷനോടെ ശാലിനിയെ നോക്കുന്നുണ്ട്. വിറച്ചുകൊണ്ട് തന്നെ വിഷ്ണു ആ ബോഡിയിലെ തുണിയെടുത്ത് മാറ്റുന്നു. എന്നാൽ അത് ശ്യാമയല്ല എന്ന് ആ തുണി തിരിച്ചിട്ട് കൊടുക്കുകയാണ് വിഷ്ണു. ആ കുട്ടി അല്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട് പോലീസിനോട്. തന്നെ വിഷ്ണു ശാലിനിയുടെ അരികിലേക്ക് വരുന്നു. ഞാൻ പറഞ്ഞില്ലേ ശ്യാമ, നമ്മുടെ ശ്യാമ അങ്ങനെ ബുദ്ധിമോശമൊന്നും കാണിക്കില്ലെന്ന്, അത് ശ്യാമയല്ല എന്ന് വിഷ്ണു പറഞ്ഞപ്പോഴാണ് ശാലിനിക്ക് സമാധാനമാകുന്നത്. താൻ വാ കേറ് എന്ന് പറഞ്ഞ് രണ്ടുപേര് വീണ്ടും വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നുണ്ട് എങ്ങോട്ടാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് വിഷ്ണു എങ്ങോട്ടെന്നില്ലാതെ വണ്ടി ഓടിച്ചു പോകുന്നു. സത്യമ്മ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഈ സമയത്ത് നീ ശാലിനിയും കൂട്ടി എവിടെ പോയതാണ് എന്ന് സത്യമ്മ ചോദിച്ചപ്പോൾ ഞാൻ പിള്ളച്ചേട്ടൻ പറഞ്ഞിട്ട് കുറച്ചുകൂടി പൂക്കൾ വാങ്ങിക്കാൻ പോയതാണ് വിഷ്ണു പറയുന്നു. വാങ്ങിയ പൂക്കളൊക്കെ മതി, പെട്ടെന്ന് വീട്ടിലേക്ക് വാ എന്ന് സത്യമ്മ പറയുന്നു. ശ്യാമയില്ലാതെ നമ്മൾ വീട്ടിലേക്ക് എങ്ങനെയാണെന്ന് ശാലിനി പറയുന്നു. പോവാതിരിക്കാൻ സാധിക്കില്ല, എപ്പോഴായാലും നമ്മൾ പിടി കൊടുക്കണ്ടേ എന്ന് വിഷ്ണു. തിരിച്ച് അവർ വീട്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം വീട്ടിൽ പൂജയൊക്കെ തുടങ്ങിയിരിക്കുന്നു. തിരുമേനി വന്ന് പൂജ തുടങ്ങി. ടെൻഷനോടെ രോഹിത്തും പ്രീതിയും മുറിയിലിരിക്കുന്നു. ഒന്നും അറിയാതെ പൂജയ്ക്കൊടുവ് പൂജയ്ക്കൊക്കെ നിന്ന് കൊടുക്കുകയാണ് രോഹിത്തും. രാഘവനും സത്യാമ്മയും അവരുടെ ബന്ധുക്കളൊക്കെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എവിടെ രോഹിത്തിന്റെ പെൺകുട്ടി, ഞങ്ങൾ അവളെ കാണാനാ വന്നത് എന്നൊക്കെ കൂട്ടുകാർ പറയുന്നുണ്ട്. പങ്കജത്തിനോട് അവളെ വിളിച്ചുകൊണ്ട് കൊണ്ടുവരാനായിട്ട് സത്യമ്മ പറയുന്നു. പങ്കജം കയറി വരുന്നത് രോഹിത് കാണുന്നു. അതിന് മുട്ടുകയാണ് പങ്കജം. എന്താ രോഹിത് എന്ന് പറഞ്ഞ് പകുതി ഭാഗത്തിൽ തുറന്നു നോക്കുകയാണ് പ്രീതി. എന്നാൽ രോഹിത് അല്ല, പങ്കജം. രോഹിത് സാറല്ല, ഞാനാണെന്ന് പങ്കജം. അതിലൊന്ന് തുറന്നേ, ഞാനൊന്ന് അകത്തേക്ക് കയറട്ടെ എന്ന് പങ്കജം പറയുന്നു. ശ്യാമ ഒരുക്കാൻ ഞാനും കൂടി സഹായിക്കാമെന്ന് പങ്കജം പറയുന്നുണ്ട്. ഓ, അതിന്റെ ആവശ്യമില്ല, താഴെ വേറെ ജോലിയൊന്നുമില്ല എന്ന് പ്രീതി ചോദിച്ചപ്പോൾ സത്യാമ്മയെ പറഞ്ഞത് ഇവിടെ വന്ന് സഹായിക്കാൻ, താഴത്തെ ജോലിയൊക്കെ കഴിഞ്ഞു എന്ന് പങ്കജം പറയുന്നു. ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ പോയേ എന്ന് പറഞ്ഞ് പ്രീതി പങ്കജത്തിനെ പറഞ്ഞുവിടാൻ ശ്രമിക്കുന്നു. എന്നാൽ പങ്കജം പോകുന്നില്ല. ഞാനും കൂടി സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ് പങ്കജം. ഞാൻ മുല്ലപ്പൂ ചൂടി കൊടുത്തോളാം എന്ന് പറഞ്ഞ് പങ്കജം കയറാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ഇപ്പോൾ ആവശ്യത്തിനുള്ള മുല്ലപ്പൂക്കെ ഉണ്ട് എന്ന് പ്രീതി പറയുന്നു.
വാതിലൊന്ന് തുറന്നേ ശ്യാമ മോളെ, ഞാനൊന്ന് കാണട്ടെ എന്ന് പങ്കജം പറയുന്നു. ഇപ്പൊ കാണണ്ട എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പ്രീതി അവരെ തടയുന്നുണ്ട്. കണ്ടാലെന്താ, ഞാനൊരു പെണ്ണല്ലേ എന്ന് പങ്കജം പറഞ്ഞപ്പോൾ പ്രീതി പറയുന്നുണ്ട്, പെണ്ണായാലും ആണായാലും ഇപ്പൊ കാണണ്ട. ഇതുവരെ ശ്യാമ എവിടാണെന്ന് ഉള്ള വിവരം കിട്ടിയിട്ടില്ല. എന്നാൽ ശ്യാമയ്ക്കും രോഹിത്തിനും വേണ്ടി അവിടെ പൂജയും നടക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.